Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ച തിരിഞ്ഞും പിന്നെ ഇന്നത്തെ രാവിലത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് രമേശ് ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനും രമേശ് ചേട്ടനും കൂടിയിട്ട് അഷ്ടമിച്ചിറക്കി ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ കുപ്പിയൊക്കെ കയ്യിലെടുത്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് വരണം. അപ്പോൾ ദാ റോഡൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു സൈഡ് ഇതുവരെയും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അതിനുള്ള സാധന സാമഗ്രികളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ പാട്ടകളും അതുപോലെ തന്നെ എം സാൻഡും അതുപോലെ മെറ്റൽ ഇതൊക്കെ വഴി നിരയായിട്ട് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടിയിൽ കയറുന്നതിന് മുൻപ് തന്നെ കുറച്ച് ദൂരം ഇങ്ങനെ ഒന്ന് നടന്നതാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ബാക്കിലൂടെ വണ്ടിയും കൊണ്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ടിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് കയറി പോവാലോ. അപ്പോൾ എന്നതേ കൂട്ടാതെ പോകാനുള്ള പരിപാടിയായിരുന്നു. ഞാനങ്ങനെ ഓടി കയറിയിരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അഷ്ടമിച്ചിറക്കി പോവാണ്. നമുക്ക് വെളിച്ചെണ്ണ മാത്രമല്ല കേട്ടോ, നമ്മുടെ കോഴിമക്കൾക്കുള്ള തീറ്റയും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതും ഇവിടെ നിന്നാണ് മേടിക്കാറ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങുന്നത് സൂര്യ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട് ഇവിടെ, അവിടെ നിന്നാണ് വാങ്ങുക കേട്ടോ. അപ്പോൾ ദാ നമുക്കുള്ള വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ പകർത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ കിട്ടാറ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇവിടെ നിന്ന് വെളിച്ചെണ്ണ വാങ്ങുന്നത്. പിന്നെ ഈ ചാക്കിലൊക്കെ വെച്ചിരിക്കുന്നത് കോഴിത്തീറ്റ, കാലിത്തീറ്റ, ആടുതീറ്റ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ചോളത്തിൻ്റെയൊക്കെ തരികളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട് നമ്മുടെ സൂര്യകാന്തി ഉണ്ടല്ലോ, സൂര്യകാന്തി പൂവ്, അതിൻ്റെ വിത്തുകളൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത് കാണാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പല തീറ്റകളായിട്ട് ചാക്കുകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മുടെ കോഴിമക്കൾക്കുള്ള തീറ്റയൊക്കെ വാങ്ങി നമ്മളിതാ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ നേരെ ആണെങ്കിൽ സന്ധ്യയായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോരുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു വണ്ടിയിൽ മാന്തൾ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതും കൂടി വാങ്ങിയിട്ടാണ് നമ്മുടെ യാത്ര. നമ്മുടെ മൗഗ്ലി മോനാണെങ്കിൽ വലിയ സന്തോഷമാവും നമ്മൾ പച്ചമാന്തളൊക്കെ കൊണ്ടുപോയി നന്നാക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അവനും കഴിക്കാമല്ലോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ കോഴിത്തീറ്റയൊക്കെ ആയിട്ട് വീട്ടിൽ ചെന്നപ്പോൾ മൗഗ്ലി ഓടി വന്നു കേട്ടോ. ഒരു ചാക്ക് മീൻ വാങ്ങിയോ എന്ന് വിചാരിച്ചിട്ടാണ് വരവ്. പക്ഷെ ഒരു ചാക്കൊന്നുമില്ല, ഈ കൊളത്തിയിട്ടിരിക്കുന്ന കിറ്റിലുള്ളതാണ് നമ്മുടെ പച്ചമാന്തൾ കേട്ടോ. അപ്പോൾ മാന്തൾ നമുക്ക് ഈ ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞ് പുറത്ത് കൊണ്ടുവന്ന് വെച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഈ മാന്തളിൻ്റെ ഒരു ഡിസൈൻ നോക്കിയേ, ഇതിന് കണ്ട സാധാരണ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കിടക്കാറ് ഇതിൻ്റെ തൊലി. ഇന്നുണ്ടൊരു നല്ല ഡിസൈൻ ചെയ്ത ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ മാന്തൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കമൻറ്റ് ഇട്ടിരുന്നു, നമ്മൾ പച്ചമാന്തൾ അതുപോലെ തന്നെ അയല മത്തിയൊക്കെ നന്നാക്കുന്ന ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇടുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചു, മാന്തളാണല്ലോ കിട്ടിയിരിക്കുന്നത്. പക്ഷെ സമയം ദാ ഇരുട്ടി തുടങ്ങാണ്, ലൈറ്റ് ഇടാറായിട്ടില്ല. എന്നാലോ നല്ല വെളിച്ചമില്ല താനും. അപ്പോൾ നമ്മളിവിടെ ഇല്ല എന്ന് കണ്ടപ്പോഴേക്ക് നമ്മുടെ കോഴിമക്കളുടെ കുസൃതിയാണ് കേട്ടോ. ഈ ഗാർഗീരെ കൂട്ടിൽ അല്ലി കയറിയിരിക്കുകയായിരുന്നു. അവളെ തല്ലി ഇറക്കിയിട്ടാണ് ഗാർഗീനെ കയറ്റിയത്. ഇനി നമ്മളിത് ആ മാന്തൾ നന്നാക്കുന്നത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ വെളിച്ചമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചെടുത്തും കഴിഞ്ഞിട്ടാണ് ക്ലീൻ ചെയ്തും കഴിഞ്ഞിട്ട് നമ്മൾ പൊരിക്കാനായിട്ട് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നല്ല വെളിച്ചത്ത് നന്നാക്കുന്നത് കാണിച്ചു തരണ്ട് കേട്ടോ. പച്ചമാന്തളൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറയണേ വെരി ഈസിയാണ് കേട്ടോ. നമ്മൾ ഉടുപ്പ് ഊരി കൊടുക്കുന്നത് പോലെ അങ്ങോട്ട് വലിച്ചങ്ങോട്ട് ഊരിയാൽ മതി അതിൻ്റെ തൊലി. പിന്നെ ആ തലയുടെ അടിഭാഗത്തായിട്ട് കുറച്ച് ബ്ലാക്ക് കളറിലുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അതും കൂടി അങ്ങോട്ട് പറിച്ചെറിഞ്ഞും കഴിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെളു വെളാന്നുള്ള നല്ല സുന്ദരൻ മാന്തളിനെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പച്ചമാന്തൾ കറി വെക്കാനും നല്ലതാണ്, അതുപോലെ തന്നെ വറുക്കാനും നല്ലതാണ്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് എരിശ്ശേരി കറി ഉണ്ടാക്കിയതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ചാറ് കറിയൊന്നും ഇന്ന് വേണ്ട. പിന്നെ ഈ വൈകുന്നേരം നേരം ആയല്ലോ, ഇത് ഈ സമയത്ത് ഇവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാനിരിക്കുകയെന്ന് പറയണമെങ്കിൽ കുറച്ച് പാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എടുത്താൽ മതി, നമുക്ക് വറുക്കാൻ മാത്രമാണ് കേട്ടോ നമ്മൾ ഇന്ന് ക്ലീൻ ചെയ്യുന്നുള്ളൂ. എൻ്റെ കല്യാണത്തിന് മുൻപ് ഒരു മീനും ഞാനിങ്ങനെ ക്ലീൻ ചെയ്യാൻ ഇരിക്കാറില്ലായിരുന്നു കേട്ടോ. എനിക്കതിനോടൊക്കെ എന്താ പറയുക, വല്ലാത്തൊരു അറപ്പും വെറുപ്പൊക്കെയാണ് തോന്നാറ്. പക്ഷേ രമേശേട്ടന് മീൻ വളരെ ഇഷ്ടമായതുകൊണ്ട് പിന്നെ എന്തായാലും നമ്മളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മീൻ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ വെക്കാനും വറുക്കാനും ഒക്കെ പഠിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ നമ്മൾ വെള്ളമല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് ചാലിച്ച് അലിഞ്ഞു വരുമല്ലോ. അങ്ങനെ അലിഞ്ഞു വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മാന്തള അതിലേക്ക് ഇട്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ തിരിച്ചും മറച്ചും തിരുമ്മി പിടിപ്പിച്ച് നമ്മൾ എടുക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പായി, മുളകായി, മഞ്ഞളായി, ഇത്രയും സാധനങ്ങളായല്ലോ. അങ്ങനെ അതിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പോയി കഴിഞ്ഞ് രണ്ട് മൂന്ന് ചുവന്നുള്ളി, അതുപോലെ രണ്ട് വെളുത്തുള്ളി, പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക്, പെരുംജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതും കൂടിയിട്ട് കല്ലിൽ നല്ല പോലെ ഇടിച്ച് ഇടിച്ച് നമ്മൾ ചതച്ച് പൊടി പൊടി പോലെ ആക്കിയിട്ട് അതും കൂടി ഇതിൽ ചേർത്തും കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെക്കും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഇരുന്ന് അതിലിങ്ങനെ പിടിക്കണം. ഈ മീനിൽ ഈ മസാലയൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലും ആയിരിക്കും. ആ മീനിൻ്റേതായിട്ടുള്ള എന്താ പറയുക അങ്ങനത്തെ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ട് ഈ പെരുംജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും ഉള്ളിയുടെയൊക്കെ സ്മെല്ലായിരിക്കും വരാട്ടോ. അപ്പം മീനിനോട് ഇഷ്ടമില്ലാത്ത ആൾക്കാരായാലും ആ ഒരു മസാലയുടെ സ്മെല്ല് അങ്ങോട്ട് അടിക്കുമ്പോൾ നമുക്കത് നല്ലൊരു കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു വിചാരം നമുക്ക് വന്നു ചേരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ മസാലകളൊക്കെ ഇങ്ങനെ കുത്തിപ്പൊടിച്ച് ചേർക്കുന്നത്. ചിലരിത് മിക്സിയിൽ നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തും കഴിഞ്ഞിട്ട് അതും ചേർക്കും കേട്ടോ. പക്ഷെ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഇത്തിരി തരിതരിപ്പായിട്ടിരിക്കുന്ന ആ മസാല തന്നെയാണ് കേട്ടോ. അപ്പം മീൻ വറുക്കുമ്പോഴൊക്കെ ആ മീനിൻ്റെ മുകളിലൊക്കെ അങ്ങനെ പറ്റി പിടിച്ചതിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒക്കെ അതൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഈ മീൻ വറുത്തത് കൂടാതെ അതിൻ്റെ മസാല വരെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നും കേട്ടോ. അത്ര നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമ്മളിത് ആ ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാരണം വെളിച്ചെണ്ണയിലാണല്ലോ നമ്മൾ ഈ മീൻ മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുറേ വെളിച്ചെണ്ണയുടെ ആവശ്യം ഇപ്പം ഇല്ല. ഒരു പ്ര കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം മറിച്ചിടുമ്പോഴെങ്ങാനും നമുക്ക് വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദാ പച്ചമാന്തളൊക്കെ ദാ ഇങ്ങനെ നമ്മളിങ്ങനെ നിരത്തി അങ്ങോട്ട് ഇടുകയാണ് നമ്മുടെ ഫ്രൈ പാനിൽ കേട്ടോ. അങ്ങനെ നിരത്തിയിട്ടും കഴിഞ്ഞിട്ട് കണ്ട ഞാൻ ഒറ്റ ട്രിപ്പിന് കൊള്ളാവുന്ന അത്ര തന്നെയാണ് കേട്ടോ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം സുഖമായി, അല്ലെങ്കിൽ ഇനി രണ്ട് ട്രിപ്പ് ആകണ്ടേ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൗഗ്ലി മോനാണെങ്കിൽ സന്തോഷമായിട്ട് പാടില്ല കേട്ടാ. ഇതിങ്ങനെ പൊള്ളുന്ന ശീശിയോച്ചൊക്കെ കേൾക്കുമ്പോൾ വാതിൽക്കൽ കിടന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ മ്യാവ് മ്യാവ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അവന് ക്ലീൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ കൊടുത്തതാണ്. പക്ഷെ കൊതി മാറിയിട്ടില്ല. അത് പച്ചക്കാണല്ലോ കഴിച്ചത്, ഇനി വേവിച്ചതും വേണം എന്നുള്ളതിലാണ് കേട്ടോ വാതിലിൻ്റെ അവിടെ കിടന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചയിടുന്നത്. പച്ചക്കറികളൊക്കെയാണ് നമ്മൾ ഇന്ന് കറി വെച്ചിരിക്കുന്നതെങ്കിലും ഇങ്ങനെ ഈ പച്ചമാന്തൾ പൊരിച്ചതും കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് പൊരിച്ചൊക്കെ എടുത്ത് കഴിച്ച് നോക്കിക്കോളൂ, അടിപൊളിയാണ്. ചിലർ വിചാരിക്കും ഈ മാന്തളൊക്കെ കാണുമ്പോൾ അത്ര ടേസ്റ്റുള്ള മീനല്ല എന്ന് വിചാരിച്ചിട്ട് വാങ്ങാതെയൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു പ്രാവശ്യം വാങ്ങി പൊരിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തായാലും വീണ്ടും വീണ്ടും വാങ്ങും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ലടിക്കുന്ന മീനുകൾക്കൊക്കെ ഇതുപോലത്തെ മസാലയൊക്കെ നമ്മൾ ചേർക്കണം കേട്ടോ. ഇനിയും ഭയങ്കര ബാഡ് സ്മെല്ല് തന്നെ വീണ്ടും വരികയാണെങ്കിൽ നമുക്കൊരു ഏലക്ക കൂടി ഇങ്ങനെ കുത്തി ചതയ്ക്കുന്നതിൽ ചതച്ചും കഴിഞ്ഞിട്ട് അതും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ആ സ്മെല്ലൊക്കെ മാറും. ഇനി ഇതാ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നേരം വെളുത്ത് വരുന്നുള്ളൂ. നമ്മളിതാ കൂട് തുറന്ന് വെച്ച് കഴിഞ്ഞിട്ട് നിക്കിനോട് ചാട് മോനെ എന്ന് പറഞ്ഞിട്ടൊന്നും ആളിങ്ങനെ ഇറങ്ങാൻ കൂട്ടാക്കുന്നുണ്ടായില്ല. അങ്ങനെ കുറച്ച് നേരം ആ മാന്തിച്ചതിന് ശേഷമാണ് കേട്ടോ നിക്കുമോൻ ചാടി താഴത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ മൗഗ്ലിയാണെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, നിക്കു ഇപ്പം ഇറങ്ങും ഇപ്പം ഇറങ്ങും എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ നിക്കുവിൻ്റെ മുന്നിൽ ഇതേ അവൻ്റെ ഷോണ് കേട്ടോ, ഈ മരത്തും ഇട്ട് മാന്തലും കയറാൻ നോക്കലും അങ്ങനെയൊക്കെ. ഇനി നമുക്ക് ഉണ്ടല്ലോ അപ്പുറത്തൊക്കെ ഒന്ന് പോയി നോക്കണമല്ലോ. നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്തിൻ്റെ എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് നടന്ന് നോക്കൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ദാ നമ്മുടെ താമരമുട്ട് ദീപട്ടോ എന്നും പറഞ്ഞ് വിരിയാൻ പാകത്തിനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ എനിക്ക് എന്നോട് പറയുന്നുണ്ട് ഇത് നമ്മൾ തന്നെ കൈകൊണ്ട് പതുക്കെ വിടർത്തി കൊടുക്കണം എന്ന്. പക്ഷെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. രണ്ടാമത്തെ മുട്ടും കുറച്ചേശ്ശെ വലുതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താമരയിലൊക്കെ ഇങ്ങനെ പോട്ടിൽ നിന്ന് ഇങ്ങനെ പൊന്തി മുകളിലേക്ക് വരുന്നതൊക്കെ ഞാനിപ്പോഴാണ് കേട്ടോ കാണുന്നത്.
പിന്നെ ദാ മാനത്താണെങ്കിൽ നല്ല മഴക്കാരുണ്ട്. ഈ മഴക്കാർ നമ്മളെ കൊതിപ്പിക്കാനുള്ളതാണ്. ഒരു പൊടി പോലും ഇവിടെ തൂളിയിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ പുഴുകി ഉഷ്ണിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്നാണ് ഇപ്പിടും എന്നുള്ള ഒരു ഒച്ച കേട്ടത്. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ദേ കുട്ടിപ്ലാവുമെന്ന് ഒരു ചക്ക ദാ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചക്കയാണ്, പക്ഷെ ഇങ്ങനെ വീഴാൻ എന്തായിരിക്കും കാരണം എന്ന് വിചാരിച്ചും കഴിഞ്ഞ് തിരിച്ചും മറിച്ചും നോക്കിയപ്പോൾ ആൾ പഴുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ആ അപ്പോൾ പഴുത്തിട്ടുണ്ട്. ആ കൊട്ടി നോക്കുമ്പോഴത്തെ സൗണ്ട് കൊണ്ട് നമുക്കറിയാൻ പറ്റൂട്ടോ പഴുത്തതാന്ന്. അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ ദാ മുത്ത് ഇന്നലെ രാത്രി വരച്ചതാണ് കേട്ടോ, ശ്രീരാമൻ്റെ ചിത്രമാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ കണ്ട് ഇങ്ങനെ നോക്കിയിരുന്നു. അവൾ ടീപ്പോയിലാണ് ഇത് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ദാ നമ്മുടെ പതിവ് പരിപാടികൾ തന്നെ കട്ടൻ ചായ വെക്കുന്നുണ്ട്. റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇപ്പുറത്താണെങ്കിൽ കുക്കറിൽ നമ്മൾ കടല വേവിക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കടലക്കറിയും റവ ഉപ്മാവും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ റവ നല്ല പോലെ ഒന്ന് വറുക്കാണ്. റോസ്റ്റഡ് റവയാണ് എങ്കിലും ഒന്നും കൂടി ഞാൻ വറുക്കുന്നുണ്ട് കേട്ടോ. വറുത്തതിന് ശേഷം ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. റവ പല ടൈപ്പായിട്ട് നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെയായാലും നമുക്കധികം സമയമാവില്ല അല്ലേ? വെരി ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണല്ലോ. അപ്പോൾ ദാ ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ നല്ല പോലെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കടുകും പൊട്ടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഒരു പിടി നാളികേരം നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ അങ്ങോട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ റവ നല്ല രീതിക്ക് വറുത്തത് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ വറുക്കാതെ ഞാൻ ഉണ്ടാക്കാറുണ്ട്, അതും കുഴപ്പമില്ല. ഓരോന്നിനും ഓരോ തരം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ റവയായിട്ടുണ്ട്, കടലക്കറിയൊക്കെ കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ നല്ല മീറ്റ് മസാലയൊക്കെ ഇട്ടിരിക്കുന്നത് കാരണം നല്ലൊരു സ്മെല്ലൊക്കെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മളിത് ആ റോഡിൻ്റെ സൈഡിലേക്ക് വന്നതാണ് കേട്ടോ. റോഡിലാണെങ്കിൽ റോഡ് പണിയൊക്കെ തുടങ്ങാനായിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സൗണ്ടാണ് കേട്ടോ ഈ റോഡ് പണിയുടെ ആ ഒരു ടൈമിൽ. കാരണം ഇത് ഇങ്ങനെ മെറ്റലും മറ്റൊക്കെ കൂടി മിക്സ് ചെയ്യുന്ന ആ മെഷീൻ അങ്ങോട്ട് ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടക്ക ടക്ക ടക്കാന്നുള്ളൊരു സൗണ്ടാണ് കേട്ടോ. എന്തായാലും വേഗം റോഡ് പണിയൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.